ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഇന്നലെ വളരെ വേദനയോടെയാണ് നമ്മളെല്ലാവരും പരിശുദ്ധ പിതാവിൻ്റെ വിയോഗം അറിഞ്ഞത്. ആദ്യമായി ആ വലിയൊരു മനുഷ്യന് ആദരാഞ്ജലി നേർന്നുകൊള്ളുന്നു. നമ്മുടെ പള്ളികളിൽ marpappa ഒരു വികാരമായിരുന്നു. ലോകത്തിൽ മൊത്തം marpappa ഒരു മാർഗദർശനമായിരുന്നു. കരുണയുടെയും സ്നേഹത്തിൻ്റെയും ചേർത്ത് നിർത്തലിൻ്റെയും ഒരു മാർഗദീപമായിരുന്നു ലോക ജനതയ്ക്ക് ഈ marpappa. പക്ഷേ തൃപ്പൂണിത്തുറയിലെ ചില വിമത പാതിരിമാർക്കും ചില വിമത നേതാക്കൾക്കും മാർപ്പാപ്പയുടെ വിയോഗം അവരെ ബാധിച്ചിട്ടേയില്ല. പ്രിയ സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഇടവകയിൽ പരിശുദ്ധ പിതാവിൻ്റെ വിയോഗം അറിഞ്ഞതിന് ശേഷം സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികനും അവിടെയുള്ള വൈദികനും ചില കന്യാസ്ത്രീകളും ഇന്നലെ തൃപ്പൂണിത്തുറ പള്ളിയിൽ നിന്നും മാർപ്പാപ്പയുടെ വിയോഗം അറിഞ്ഞതിന് ശേഷം ഒരു ടൂറ് പോയി, ഒരു റിസോർട്ടിലേക്ക് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും. സുഹൃത്തുക്കളെ, നമ്മളുടെയൊക്കെ വീടുകളിൽ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ തന്നെ മുൻകൂട്ടി പല കല്യാണങ്ങളും മാമോദിസകളും ചടങ്ങുകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഒരാളുടെ വിയോഗം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മരണം വരുമ്പോൾ നമ്മളതെല്ലാം മാറ്റിവെക്കാറുണ്ട്. കാരണം നമ്മളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷിക്കാനോ ആഹ്ലാദിക്കാനോ സാധിക്കുകയില്ല. തൃപ്പൂണിത്തുറ പള്ളിയിലെ എല്ലാ ബാങ്ക് അക്കൗണ്ടും ഫ്രീസ് ചെയ്തിട്ട് പോലും ഈ ടൂറ് പോകാൻ വേണ്ടി ശനിയാഴ്ച ഫ്രീസ് ചെയ്ത അക്കൗണ്ടിലേക്ക് ഒരു ചെക്കായിട്ട് ചെല്ലുകയാണ്. 2 ലക്ഷം രൂപയുടെ ചാരിറ്റി ചെക്കായിട്ട് ചെന്നിട്ട് അതുപോലും തടയപ്പെട്ടതാണ്. പള്ളിയുടെ ഈ സ്വത്തെടുത്ത്, ഈ വരുമാനമെടുത്ത് marpappa മരിച്ച ദിവസം തന്നെ ടൂറ് പോകുന്ന, അത് വിമതനാകട്ടെ സഭാസ്നേഹിയാകട്ടെ ആരുമായിക്കോട്ടെ, ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുകയാണ് ഇതിൻ്റെ യുക്തി. ഇവരൊക്കെ ഒരു കന്യാസ്ത്രീയാണോ അല്ലെങ്കിൽ ഇവരൊക്കെ ഒരു വൈദികനാണോ? ഇവരുടെ കൂടെ പോകുന്ന ഇടവക ജനം അവരൊക്കെ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്ന ആരെങ്കിലുമാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തോ വളരെ വിഷമം തോന്നി ആ ഒരു പ്രത്യേക ദിവസം തന്നെ. ഇതിനു മുമ്പ് marpappa അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ ഈ തൃപ്പൂണിത്തുറ പള്ളിയിലെ വൈദികനും കന്യാസ്ത്രീമാരും ഒരു ഏകീകൃത കുർബാനയ്ക്കെതിരെ നിൽക്കുന്ന ഈ വൈദികൻ കുറച്ച് ആളുകളെയും ചേർത്ത് ടൂറ് പോയൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. അതിൻ്റെ ഒരു കൂട്ടിച്ചേർക്കൽ എന്ന പോലെയാണ് ഇന്നലെ നടന്ന ഈ സംഭവം. ഈ സംഭവത്തെ തൃപ്പൂണിത്തുറ ഇടവക ജനത്തിനു വേണ്ടി ഞങ്ങൾ ശക്തമായി അപലപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. വളരെ വിഷമത്തോടെ നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.